ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഹെയർ dye ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾ ഇതുപോലൊരു hairdye ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു അടിപൊളി hairdye ആണ്. ചിലർക്ക് ഇൻഡിഗോയും ഹെന്നോയും ഒക്കെ അലർജി ഉണ്ടാകും. അപ്പോൾ അവർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു hairdye ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ hairdye നമുക്ക് തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.
dye തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പാത്രം ഏതാണെന്ന് വെച്ചാൽ അതെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് സവാളയുടെ തൊലിയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് മാതളത്തിൻ്റെ തൊലി ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാതളം വാങ്ങുന്ന ആ ഒരു ടൈമിൽ നമ്മൾ dye ഒക്കെ തയ്യാറാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണക്കിയെടുത്ത് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ dye തയ്യാറാക്കുന്ന സമയത്ത് നമുക്കിതുപോലെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് ഞാനിവിടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ തേയില ചേർത്ത് കൊടുക്കാം കേട്ടോ. തേയിലയ്ക്ക് പകരം നിങ്ങൾക്ക് കാപ്പിപ്പൊടി വേണമെങ്കിലും യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ 1 സ്പൂൺ അളവിൽ നെല്ലിക്ക പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പച്ച നെല്ലിക്ക ഉണ്ടെങ്കിൽ അതൊന്ന് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഒരു 2 നെല്ലിക്ക എടുത്ത് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ പച്ച നെല്ലിക്ക ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ 1 സ്പൂൺ അളവിൽ നെല്ലിക്ക പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് തിളച്ച് ആ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ബ്ലാക്ക് കളറിലാകും. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു 2 ഗ്ലാസ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതൊരു 1 ഗ്ലാസ് അളവിലാകുന്നത് വരെ ഇത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം.
അപ്പോൾ ഇതിവിടെ നല്ലപോലെ വെള്ളമൊക്കെ വറ്റി നല്ല ബ്ലാക്ക് കളറിലായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ മാതളത്തിൻ്റെ തോടൊക്കെ കളയാണ്ട് ഇതുപോലെ തന്നെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല ബ്ലാക്ക് കളറിലൊക്കെ ഡിക്കോഷൻ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ മാതളത്തിൻ്റെ തോട് ഇല്ലാന്നുണ്ടെങ്കിൽ വാഴക്കൂമ്പിൻ്റെ തോല് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അത് നമുക്ക് നല്ല റിസൾട്ട് തരുന്നതാണ്. ചിലപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ മാതളത്തിൻ്റെ തോടുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ വാഴയൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാഴക്കൂമ്പിൻ്റെ തോലൊക്കെ എടുത്ത് ഇതേപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിന് നമുക്കൊരു 1 മണിക്കൂർ നേരം ഇതൊന്ന് തണുക്കാനായിട്ട് വെച്ചേക്കാം കേട്ടോ. 1 മണിക്കൂർ നേരം തന്നെ വെച്ചേക്കുക. കാരണം അതിൻ്റെ ആ ഒരു സത്തൊക്കെ ബാക്കിയുള്ളതുകൂടിയൊക്കെ ഒന്ന് ഇറങ്ങി ഇത് നല്ലപോലെ ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ ചൂട് കുറച്ച് നേരം കൂടി നിൽക്കും. അപ്പോൾ നല്ലപോലെ ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ. ഒരു മണിക്കൂർ നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കാം. അപ്പോൾ നമ്മളത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് ഒരു മണിക്കൂറോളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഞെരടിയതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് ഞെരടി എടുക്കണം കേട്ടോ. അത് കയ്യിലൊരു ഗ്ലൗസോ അല്ലെങ്കിൽ ഒരു കവറോ എന്തെങ്കിലും വെച്ചൊന്ന് കൈ ഒന്ന് കവർ ചെയ്തതിന് ശേഷം മാത്രം ഇത് കൈ വെച്ചൊന്ന് ഞെരടി കൊടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കറ നമ്മുടെ കയ്യിലാവും. നഖത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് ഞെരടി എടുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ ഞാൻ ഇതിവിടെ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഞെരടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കയ്യിൽ ഇതുപോലെ ഒരു കവർ വെച്ചിട്ടാണ് ഇതൊന്ന് പ്രസ് ചെയ്ത് ഞെരടി എടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന നമ്മുടെ ആ ഒരു പഴയ അരിപ്പ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇത് സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് അതിൻ്റെ ആ ഒരു നീര് മൊത്തം എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കളർ കണ്ടോ, നല്ല ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത്. ചെറിയ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അത് നമ്മൾ ആ കൈവച്ച് നന്നായിട്ട് ഇതൊന്ന് പ്രസ് ചെയ്തൊക്കെ എടുത്തതുകൊണ്ടാണ് ഇത് ആ ഒരു ചെറിയൊരു തിക്ക് കൺസിസ്റ്റൻസിയിലിരിക്കുന്നത് കേട്ടോ.
ഇനി നിങ്ങൾക്ക് dye ആയിട്ട് യൂസ് ചെയ്യാൻ മടിയാണ്, അല്ലെങ്കിൽ അത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തയ്യാറാക്കി വെച്ചിരുന്നതിന് ശേഷം ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ തലയിലൊക്കെ നല്ലപോലെ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇത് നല്ലപോലെ ഡ്രൈ ആകും. അതിനുശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ സാധാരണ നമ്മൾ തല കഴുകുന്ന പോലെ തന്നെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുറച്ച് ദിവസം അടുപ്പിച്ചത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നരച്ച മുടിയൊക്കെ മാറി നല്ല ബ്ലാക്ക് കളർ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പക്ഷേ നമ്മൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇത് ചെയ്യണം. ഒരാഴ്ചത്തേക്കുള്ള നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനായിട്ട് പറ്റും. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാൽ മതി. നമ്മൾ കുളിക്കുന്നതിനൊക്കെ മുന്നേ കുറച്ച് നേരം തണുപ്പൊക്കെ പോകാനായിട്ടൊന്ന് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം നമുക്കിതൊരു നോർമൽ ടെമ്പറേച്ചറിലാകുമ്പോൾ എടുത്ത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു മണിക്കൂർ നേരം, അല്ല നിങ്ങൾക്ക് ഇനി തലനീരിറക്കോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന സമയം എത്രയാണോ ആ ഒരു ടൈം നിങ്ങളിത് തലയിലൊന്ന് അപ്ലൈ ചെയ്ത് വെച്ച് കൊടുക്കുക. സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മുടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ചെറിയൊരു മസാജൊക്കെ കൊടുത്തൊന്ന് കെട്ടി വെച്ചിരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് കുളിക്കുന്നതിന് മുന്നേ ഇതുപോലെ ചെയ്തതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നേരത്തെ എടുത്ത ആ ഒരു ഇരുമ്പ് ചട്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇതിൽ നിന്നും എത്രയാണോ ആവശ്യം അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള അത്ര ക്വാണ്ടിറ്റി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെല്ലിക്കാപ്പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ ഇതിൽ നെല്ലിക്കാപ്പൊടി ചേർത്ത് ഇത് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നെല്ലിക്കാപ്പൊടിക്ക് പകരം നമ്മൾ പച്ച നെല്ലിക്ക ഉണ്ടെങ്കിൽ അത് അരച്ച് ചേർക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ നമ്മുടെ ഭൃംഗരാജൻ്റെ പൗഡറാണ് കേട്ടോ. അതായത് കയ്യോന്നിയുടെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ആയുർവേദ ഷോപ്പിലൊക്കെ ഇപ്പോൾ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മൾ dye ഒക്കെ തയ്യാറാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വാങ്ങി ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ പൗഡറാണ് കേട്ടോ. അതായത് ഹിബിസ്കസ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഒരു 2 സ്പൂൺ അളവിലാണ് ചെമ്പരത്തി പൂവിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ പൗഡർ നമ്മൾ 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ ഡ്രൈ ആവാതിരിക്കാനും നല്ല സിൽക്കി ആയിട്ട് കിടക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇനി ചെമ്പരത്തി പൂവിൻ്റെ പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് ഈ തിളപ്പിക്കുന്ന ആ ഒരു ടൈമിൽ ഒരു 5-6 ചെമ്പരത്തി പൂവ് നമുക്ക് അതിലിട്ട് തിളപ്പിച്ച് കൊടുത്താലും മതി കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾ പൊടി തന്നെ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഓവർനൈറ്റ് വെച്ചേക്കാം കേട്ടോ. അതിന് ശേഷം രാവിലെ നമുക്കിതെടുക്കാം. ഇത്രയും ബാലൻസ് ഉണ്ട് കേട്ടോ, അത് നമുക്ക് എടുത്ത് വെച്ചേക്കാം. രാവിലെ ചിലപ്പോൾ ഇത് കുറച്ച് ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതെല്ലാം നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കുളിക്കുന്നതിന് മുന്നേ നമുക്ക് തലയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഓവർനൈറ്റ് വെച്ചിട്ട് രാവിലെ എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ dye ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ രാത്രി കുറച്ചുകൂടി ആ ഡിക്കോഷൻ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടാണ് ഇരുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കി നല്ല ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഹെന്നയും ഇൻഡിഗോയും ഒക്കെ നിങ്ങൾക്ക് അലർജി ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കി നോക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മുടിയൊക്കെ നല്ല കരുത്തോടെ വളരാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത്രയും നല്ല ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ മുടി നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളിത് യൂസ് ചെയ്യുക. മുടിയിൽ എണ്ണമയമൊന്നും ഒട്ടും ഉണ്ടാവരുത് കേട്ടോ. അത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു 2 മണിക്കൂർ നേരമെങ്കിലും നിങ്ങളതൊന്ന് തലയിൽ വെച്ചേക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി തലനീരിറക്കം ജലദോഷമൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ടൈം എത്രയാണോ അത്ര ടൈം നിങ്ങളിത് തലയിൽ വെച്ചേക്കുക. അതിനുശേഷം നിങ്ങൾ നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. ഒരു 2-3 ദിവസത്തേക്ക് നിങ്ങൾ ഷാമ്പു വാഷ് ചെയ്യരുത്. നമുക്ക് ഇതിൻ്റെ ആ ഒരു കളർ ഒരു 1-1.5 ആഴ്ച വരെയൊക്കെ ഈ ഒരു കളർ നിൽക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീക്കിലി ഒരു ടൈം നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് ആഴ്ചയിൽ ഒരു തവണയൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ പെർമനൻ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ മുടിയൊക്കെ നല്ല ബ്ലാക്ക് കളറിലായി കിട്ടും. നിങ്ങൾ കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര ഫാസ്റ്റായിട്ട് ആ ഒരു റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മൾ പൊടികൾ വാങ്ങുമ്പോഴും നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിയാൽ മാത്രമേ നമുക്ക് ആ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു തവണ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.